നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്താ മദ്യപാനം മൂലമോ അല്ലെങ്കിൽ നോൺ ആൽക്കഹോളിക് ആയിട്ടൊക്കെ ഫാറ്റി ലിവർ വന്ന ആൾക്കാർക്കും, അല്ലെങ്കിൽ മഞ്ഞപ്പിത്തൊക്കെ ബാധിച്ച് ബിലിറൂബിനൊക്കെ കൂടുതലുള്ള ആൾക്കാർക്കും, ലിവറിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ഉള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും കാണേണ്ട ഒരു video. നമ്മൾ കുറേ ആഹാരങ്ങൾ അന്നേരം ഒഴിവാക്കുമല്ലോ ഫാറ്റി ലിവർ വരുമെന്ന് പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും. എന്നാൽ എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ ഈ video യിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ video നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഫൈബർ റിച്ച് ഫുഡ് തീർച്ചയായിട്ടും കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഫാറ്റ് ഡിപ്പോസിഷൻ കുറയുന്നതാണ്, ഫാറ്റി ലിവർ കുറയുന്നതാണ്. അപ്പം വരാതിരിക്കാനുള്ളതല്ല, കുറയാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഞാൻ ഈ video യിൽ പറയുന്നത്. Fatty liver conditions fibre rich ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കണം. പ്രത്യേകിച്ച് വാഴക്കൂമ്പ്, വാഴക്കാമ്പ്, ഇത് തീർച്ചയായിട്ടും വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ പച്ച വാഴയ്ക്ക ഉണ്ടല്ലോ, അത് കറി വെച്ച് അല്ലെങ്കിൽ തോരൻ വെച്ച് പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കുന്നതും വളരെ ഫാറ്റി ലിവറിന് ഗുണപ്രദമാണ്. ഫാറ്റി ഫിഷ് തീർച്ചയായിട്ടും നല്ലതാണ് ഫാറ്റി ലിവർ റിമൂവ് ചെയ്യാൻ. നമ്മൾ വിചാരിക്കും മത്തി പോലത്തെ ചെറു മത്സ്യങ്ങളുണ്ടല്ലോ കുറച്ച് ഫാറ്റുള്ള, അത് അതുപോലെ ടൂണ ഫിഷ്, അതൊക്കെ വളരെ ഗുണപ്രദമാണ്. നന്നായിട്ട് അത് തീർച്ചയായിട്ടും കൂടുതലായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനത്തെ മത്സ്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂളോ ഫിഷ് എന്താ ഓയിൽ ലിവർ ഓയിൽ ക്യാപ്സ്യൂൾസോ ഒക്കെ തീർച്ചയായിട്ടും മീനെണ്ണ ഗുളികകൾ വാങ്ങിച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എല്ലാം നല്ലതാണ്, നമുക്കറിയാം. ഫാറ്റ് നന്നായിട്ട് റിമൂവ് ആവാൻ നല്ലതാണ്. സ്പിനാച്ച് നല്ലതാണ്, പച്ചച്ചീര ആണ് ഞാൻ ഉദ്ദേശിച്ചത്. മുരിങ്ങയില നല്ലതാണ്. അതുപോലെ മത്തങ്ങയുടെ ഇല ഉണ്ടല്ലോ, മത്തനില, അതും ഫാറ്റ് ലിവറിന് ഗുണപ്രദമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കിക്കോളൂ. മത്തൻ്റെ ഇല നല്ലതാണ്. അതുപോലെ തന്നെ ചായ മനസ്സാന്ന് പറഞ്ഞ ഇലയും നല്ലതാണ്. ആന്റി ഓക്സിഡൻസും ഫൈബേഴ്സും വളരെ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണ് ഫാറ്റ് ബിൽഡപ്പിനെ എന്താ കളയാൻ വേണ്ടിയിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ ഹോൾ ഗ്രെയിൻസ്, ഇപ്പോൾ ഗോതമ്പ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഹോൾ ഗ്രെയിൻസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ബ്രൗൺ റൈസിൽ തവിടുള്ളത് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നല്ലതാണ്. ഓട്സിൽ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ബീൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ചിക്ക് പീസ് ഉപയോഗിക്കാം കേട്ടോ. പീസ് വളരെ നല്ലതാണ് ഇതിന്. ഇതിൽ നന്നായിട്ട് എന്താ പ്ലാന്റ് ബേസ്ഡ്, നല്ലൊരു പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനും ഫൈബറുമാണ് ഈ ബീൻസും ചിക്ക് പീസും ഒക്കെ തരുന്നത്. അപ്പം അതും തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ബെറീസും, ഇന്ത്യയിൽ നമുക്ക് അങ്ങനെ കോമൺ ആയിട്ട് കുറച്ച് ബെറീസ് കിട്ടാറുള്ളൂ, പക്ഷേ ബെറീസ് എല്ലാം നല്ലതാണ്. നല്ല സ്ട്രോബെറി, റാസ്ബെറി, ബ്ലൂ ബ്ലൂബെറി, അതുപോലെ തന്നെ ക്രാൻബെറി, എല്ലാ ബെറീസും വളരെ നല്ലതാണ് ഫാറ്റി ലിവർ കണ്ടീഷന്. സിട്രസ് ഫ്രൂട്ട്സ് നമുക്ക് മൊസമ്പി അല്ലെങ്കിൽ ഓറഞ്ച്, ചെറുനാരങ്ങ ഇവയൊക്കെ നല്ലതാണ്. കൂടാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും നല്ലതാണ്. ഒലിവ് ഓയിലും, നമ്മളിപ്പോൾ എന്തായാലും ചെറിയ ഓയിൽ കണ്ടന്റ് നമ്മുടെ ഫുഡിൽ ഉണ്ടാവുമല്ലോ, അത് കോക്കനട്ട് ഓയിലിന് പകരം ഒലിവ് ഓയിൽ ഉപയോഗിച്ചോളൂ, വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് അവക്കാഡോ ഫ്രൂട്ടും കൂടിയാണ് കേട്ടോ നന്നായിട്ട് വരുന്നത്. ഗ്രീൻ ടീയും നമുക്ക് ഈ പറഞ്ഞ പാനീയമായിട്ട് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ayurveda ത്തിൽ മെഡിസിൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഡയറ്റ് പറഞ്ഞതാണ് പറഞ്ഞതുകൊണ്ടാണ് വേറെ പറയാത്തത്. നമ്മൾ ഇപ്പോൾ ട്രീറ്റ് ചെയ്തിട്ട് ഫാറ്റി ലിവർ ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഗ്രേഡ് ടു റിവേഴ്സ് ചെയ്തിട്ട് വണ്ണിലോട്ട് ടൂവിലോട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ayurveda മെഡിസിൻസ് വളരെ ഗുണപ്രദമായിട്ട് ഞാൻ തന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു ഡയറ്റും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവർ ഇനി പ്രോബ്ലം ആവത്തേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.